തഴവ പാഴൂത്തങ്കയത്തിൽ ശ്രീഭദ്ര ദുർഗ കിരാതമൂർത്തി ക്ഷേത്രത്തിൽ നവാഹ ജ്ഞാനയജ്ഞത്തിന്റെ ഭാഗമായി പാർവതി പരിണയ ചടങ്ങ് നടത്തി. 22-ന് യജ്ഞം സമാപിക്കും.
തഴവ പാഴൂത്തങ്കയത്തിൽ ശ്രീഭദ്ര ദുർഗ കിരാതമൂർത്തി ക്ഷേത്രത്തിലാണ് നവാഹ ജ്ഞാനയജ്ഞത്തിന്റെ ഭാഗമായി പാർവതി പരിണയ ചടങ്ങുകൾ നടന്നത്. ക്ലാക്കോട്ട് ക്ഷേത്രത്തിൽ നിന്നുമാണ് പാർവതി പരിണയ ഘോഷയാത്ര ആരംഭിച്ചത്. ഘോഷയാത്ര യജ്ഞവേദിയിൽ എത്തിച്ചേർന്നതിനു ശേഷമാണ് പാർവതി പരിണയ ചടങ്ങുകളും തിരുവാതിരയും നടന്നത്. പാഴൂത്തങ്കയത്തിൽ ക്ഷേത്രത്തിലെ ശ്രീഭദ്ര തിരുവാതിര കലാസമിതിയുടെ നേതൃത്വത്തിലാണ് തിരുവാതിര നടത്തിയത്. തുടർന്ന് അന്നദാനവും നടന്നു. നവാഹ ജ്ഞാനയജ്ഞം ഈ മാസം 22-ന് സമാപിക്കും. പുള്ളിക്കണക്ക് ഓമനക്കുട്ടനാണ് യജ്ഞാചാര്യൻ.
18 പുരാണങ്ങളിൽ പ്രഥമസ്ഥാനം അർഹിക്കുന്ന ശ്രീമദ് വിഷ്ണു ഭാഗവതം വിവിധ ആചാര്യന്മാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ സപ്താഹ യജ്ഞമായി നടന്ന ഒരു പുണ്യക്ഷേത്രമാണ്. ഇപ്രാവശ്യം ഒൻപതാമത്തെ യജ്ഞമാണ് ഇവിടെ നടക്കുന്നത്. കഴിഞ്ഞ 3 വർഷക്കാലങ്ങളിലായിട്ട് ആദിപരാശക്തിയായിരിക്കുന്ന ഭഗവതിയുടെ അനുഗ്രഹപ്രകാരം നമ്മുടെ ഈ ക്ഷേത്രത്തിൽ ഭഗവതിയുടെ തിരുരൂപം, മുടി, അതുപോലെ മുടിപ്പര ഇത്രയും കൂടെ നമ്മുടെ ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ഭഗവതിയുടെ അനുഗ്രഹപ്രകാരം നിർദ്ദേശപ്രകാരം ഒൻപതാമതായിട്ട് നമ്മൾ ഈ വർഷം നടത്തുന്ന ഈ നവാഹ ജ്ഞാനയജ്ഞം.
News bureau, Thazhava.